നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അറിയപ്പെടുന്നവരായിരിക്കണം, വളരെ പ്രശസ്തരായിരിക്കണമെന്ന്. നമ്മുടെ മരണശേഷം ലോകം അറിയുന്ന, ഇനി അറ്റ്ലീസ്റ്റ് നമ്മുടെ ജില്ലയ്ക്കകത്തെങ്കിലും അറിയുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെങ്കിലും എല്ലാ കാലവും നമ്മളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിൽ അറിയപ്പെടുന്ന പ്രശസ്തനായ ഒരു വ്യക്തിയായിരിക്കണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന. ഏയ് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുന്നെങ്കിൽ അത് തള്ളാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങളുടെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇന്ത്യയിൽ പരിശ്രമിക്കുന്ന ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയുള്ളൂ, അത് സി പി എം ആണ്. സി പി എമ്മിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിലെ പ്രവർത്തകരെല്ലാവരും ലോകം അറിയപ്പെടുന്നവർ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ജില്ലകളിലെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അറിയപ്പെടുന്നവരായി മാറണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുന്നവരാണ്. അതിന് ചില ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അതായത് ചില പ്രവർത്തനങ്ങളൊക്കെ അവർ നടത്തേണ്ടതുണ്ട് സമൂഹത്തിൽ. അതായത് നിഷ്കരുണം മറ്റുള്ളവരെ കൊല്ലാൻ തയ്യാറായിരിക്കണം. അങ്ങനെ കൊല്ലാനുള്ള സാമഗ്രികൾ ഉണ്ടാക്കാൻ കഴിയുന്നവരായിരിക്കണം. അതായത് ബോംബെ ബോംബുണ്ടാക്കാൻ കഴിയുന്നവരായിരിക്കണം. അങ്ങനെ ബോംബുണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, അങ്ങനെ ബോംബ് നിർമ്മിക്കുമ്പോൾ ആ നിർമ്മാണത്തിനിടയിൽ നിങ്ങൾ മരണപ്പെട്ടാൽ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ സി പി എം എന്ന പാർട്ടി നിങ്ങളെ വീരചരമം പ്രാപിച്ചതായിട്ട് ഒരു രക്തസാക്ഷിയായിട്ട് പ്രഖ്യാപിക്കും. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി വലിയ സ്മാരകങ്ങൾ, rakthasakshi സ്മാരകങ്ങൾ ഉണ്ടാക്കും. ആ സ്മാരകങ്ങൾ കാലാകാലവും അവിടെ നിലനിൽക്കും, അല്ലെങ്കിൽ പാർട്ടി ഉള്ളിടത്തോളം നിലനിൽക്കും. അതിൽ നിങ്ങളുടെ ചിത്രം ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പോരെ? ഇപ്പൊ നമ്മൾ മാർക്സിനെയും ചെഗുവേരയും ഒക്കെ കാണുന്നില്ലേ, ലെനിനെയൊക്കെ കാണുന്നുണ്ടല്ലോ എന്നതുപോലെ നമ്മുടെ നാട്ടിലെങ്കിലും നമ്മുടെ ചിത്രവും മറ്റുള്ളവരെ ഏറ്റി നടക്കും. എല്ലാ വർഷവും നമ്മുടെ പേരിൽ പണപ്പിരിവ് നടക്കും. അവിടെ വലിയ ആഘോഷപൂർവ്വം നമ്മുടെ ചരമദിനം അവർ ആചരിക്കും. അതൊരു ആഘോഷമാണ് അവർക്ക്. കാരണം രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് ഒരു ആഘോഷമാണ്. ഇവിടുത്തെ അടുത്ത് ഒരു സ്മാരകം ഉദ്ഘാടനം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് ആരൊക്കെയോ കൊല്ലാൻ വേണ്ടി ഒരു കുറച്ച് ബോംബുകൾ ചിലരുണ്ടാക്കി. അപ്പൊ അതിൽ കുറച്ച് പേരുണ്ടായിരുന്നു. അത് പൊട്ടി, കയ്യിലിരുന്ന് പൊട്ടി, കുറച്ചു പേർക്ക് പരിക്കുണ്ടായി. അതിൽ രണ്ടു പേര് മരണപ്പെട്ടു. അന്നത്തെ പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി അന്ന് പറഞ്ഞത്, ഏയ് ഇതൊന്നും സി പി എമ്മുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സി പി എം സംഗതി അറിയ തന്നെ ഇല്ല, അവരൊന്നും പാർട്ടിക്കാരല്ല, ആരുമല്ല എന്ന്. ഏതുപോലെ എന്നറിയോ, പാനൂരിലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇലക്ഷൻ നടന്ന സമയത്ത് ഒരു ബോംബ് പൊട്ടി ഒരാളുടെ ടീം തീർന്നു പോയില്ലേ, ബാക്കി ഒന്ന് രണ്ട് ആൾക്കാർക്ക് പരിക്കൊക്കെ പറ്റി. അപ്പൊ ആ സമയത്ത് നമ്മൾ ഗോവിന്ദൻ മാഷ് പറഞ്ഞിരുന്നു അതേ ഡയലോഗ്. അതായത് ഇത് സി പി എമ്മുകാരല്ല, ആ ഡിവൈഎഫ്ഐക്കാരല്ല, അവരെയൊക്കെ നമ്മൾ പുറത്താക്കിയതാണ്, അവർ പാർട്ടി അനുഭാവികൾ പോലുമല്ല എന്ന്. എന്നതുപോലെ അന്ന് കോടിയേരി ബാലകൃഷ്ണനും അന്നങ്ങനെ പറഞ്ഞിരുന്നു, ആ അവിടെ ബോംബ് പൊട്ടിച്ച ആൾക്കാരൊന്നും തന്നെ, അല്ലെങ്കിൽ ആ പൊട്ടി മരണപ്പെട്ടവരോ അങ്ങനെയുള്ളവരൊന്നും അതിന്റെ പിന്നിലൊന്നും സി പി എമ്മിന് പങ്കില്ല, അവർ സി പി എമ്മിന്റെ അണികളല്ല എന്നൊക്കെ. പക്ഷേ ഈ മരണപ്പെട്ട രണ്ടുപേരുണ്ടല്ലോ, അവരുടെ ബോഡി സ്വീകരിക്കാനും അതേപോലെ അത് മറവ് ചെയ്യാനും, ഇത് പാർട്ടിന്റെ സ്ഥലത്ത് സ്വന്തം സ്ഥലത്ത് മറവ് ചെയ്യാനും ഒക്കെ മുന്നിട്ട് നിന്നിരുന്നത് അവിടുത്തെ പാർട്ടിക്കാരാണ്, പാർട്ടി നേതൃത്വമാണ് എന്നുള്ളതാണ് സത്യം.
അതായത് ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് അറിയാം രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിത്രം ഇങ്ങനെ ചുമരിൽ ഒട്ടിച്ചു വെക്കുന്ന ഒരു പരിപാടിയാണെന്ന്. അതിഷ്ടപ്പെടുന്ന വിധത്തിലാണെന്ന് തോന്നുന്നു അവരുടെ ആ വളർത്തിക്കൊണ്ട് വരുന്നത്. സ്വന്തം ജീവിതം, ഈ ഭൂമിയിലാകെ ഒരു ജീവിതമാണുള്ളത്. ആ ഒരു ജീവിതത്തെ മനസമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് സമാധാനത്തോടെ മരിച്ചു പോകാൻ സമ്മതിക്കൂല. വളരെ ചെറിയ പ്രായത്തിൽ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ അവന്റെ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് അവനെ രക്തസാക്ഷിയാക്കി മൂലത്തിൽ മൂലക്കിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവിടെ ബോംബ് നിർമ്മാണത്തിലൂടെ പഠിപ്പിച്ചു വിടുന്നത്. അന്ന് പാർട്ടി സെക്രട്ടറി ഈ സംഭവത്തിൽ യാതൊരു പങ്കാളിയും അല്ല എന്ന് പറഞ്ഞെങ്കിൽ, ഏത് അന്നത്തെ രണ്ടായിരത്തി പതിനഞ്ചിലെ ബോംബ് സ്ഫോടനത്തിന്റെ ആ ജൂൺ ആറിന്റെ ബോംബ് സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിന്റെ ആൾക്കാരല്ല എന്ന് അന്നത്തെ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ സെക്രട്ടറി അവർക്ക് വേണ്ടിയിട്ടുണ്ടാകുന്ന സ്മാരകം ഉദ്ഘാടനം ചെയ്യാൻ പോകാൻ തീരുമാനിച്ചേക്കാൻ. അതായത് ഉദ്ഘാടനം ചെയ്യുന്നത് അന്ന് സി പി എമ്മിന് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ആ ബോംബ് പൊട്ടി, മറ്റുള്ളവർ ആരൊക്കെയോ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബ് പൊട്ടി അവർ മരിച്ചപ്പോ അവർക്ക് അവർ രക്തസാക്ഷികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ rakthasakshi സ്മാരകത്തിന് വേണ്ടി പിരിവെടുത്ത്, പിരിവിന്റെ കാര്യം അറിയാലോ, പണ്ടത്തെ ബക്കറ്റ് പിരിവിന്റെ ഒക്കെ കഥ നമുക്കറിയാവുന്നതാണ്. അത്തരത്തിൽ പിരിവെടുത്ത ശേഷം ആ പിരിവ് കൊണ്ട് നിർമ്മിച്ച സ്മാരകം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയാണ് എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ പാനൂരിൽ ബോംബ് സ്ഫോടനം നടന്ന് കയ്യിരുന്ന് ബോംബ് പൊട്ടി ഒരാൾ മരിച്ചപ്പോൾ അന്ന് ഇതേ ഇന്ന് ഉദ്ഘാടനം നടത്തുന്ന ഇതേ ഗോവിന്ദ മാഷ് അന്ന് പറഞ്ഞിരുന്നു അവര് പാർട്ടിക്കാരല്ല, യാതൊരു ബന്ധവുമില്ല, അതൊന്നുമില്ല, ഇതൊന്നുമില്ല. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, പ്രശസ്തനാകാൻ വളരെ എളുപ്പമാണ്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്ന്, പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കണം. പിന്നെ ബോംബുണ്ടാക്കണം, മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി തയ്യാറാകണം. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ, ബോംബ് നിർമ്മിക്കാനും കൂടെ തയ്യാറായി, മറ്റുള്ളവരെ കൊല്ലാനും കൂടെ തയ്യാറായി കഴിഞ്ഞാൽ, പാർട്ടി പ്രവർത്തനമായിരുന്നു ആയിരുന്നാൽ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി അല്ലെങ്കിൽ എവിടെയെങ്കിലും പൊട്ടിക്കാൻ വേണ്ടി ബോംബ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അബദ്ധത്തിലോ അല്ലാതെയോ നിങ്ങളങ്ങ് ബോംബ് പൊട്ടിച്ചേച്ചാൽ മതി. പൊട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം അതോടുകൂടി തീരുമാനമാകും. നിങ്ങളുടെ പേരിൽ പാർട്ടി കുറച്ച് പിരിവെടുക്കും, നിങ്ങൾക്ക് വലിയൊരു സ്മാരകം ഉണ്ടാക്കിത്തരും. ആ സ്മാരകം പാർട്ടി അവിടെ ഉള്ളിടത്തോളം കാലം ഉണ്ടാവും. അതെല്ലാ വർഷവും നിങ്ങളെക്കുറിച്ചുള്ള സ്മരണ പുതുക്കിക്കൊണ്ട് അവിടെ അനുസ്മരണ പ്രഭാഷണങ്ങളും വലിയ വലിയ പരിപാടികളും ഒക്കെ നടക്കും. എന്താ പറയുന്നു, ഒന്ന് പ്രശസ്തനാകണ്ടേ നിങ്ങൾക്ക്?